ഇത് Diabetic എന്ന് പറഞ്ഞാൽ നമുക്ക് ഷുഗർ രോഗം വ്യാപകമായി കഴിഞ്ഞു. ഓരോ തലമുറ കഴിയും തോറും ഇത് കൂടിക്കൂടിക്കൊണ്ടിരിക്കുന്നു. ഇതിൻ്റെ മൂലകാരണം അൺനാച്ചുറൽ കാർബോഹൈഡ്രേറ്റ് ആണ്. അതായത് അരി ഭക്ഷണം തന്നെയാണ് ഇതിൻ്റെ മൂലകാരണം. അരിയും ഗോതമ്പും മനുഷ്യൻ്റെ ശരീരത്തിന് വിധിച്ച കാർബോഹൈഡ്രേറ്റുകളല്ല. നിരന്തരമായി നമ്മൾ തലമുറ തലമുറകളായി വിധിച്ചതല്ലാത്ത കാർബോഹൈഡ്രേറ്റ് കഴിച്ചാൽ ആ ജീവിക്ക് ഡീജനറേഷൻ സംഭവിക്കുമെന്ന് ഇക്കോളജി വളരെ വ്യക്തമായി സമർത്ഥിച്ചിരിക്കുന്ന ഒരു കാര്യമാണ്. അങ്ങനത്തെ ഒരു ഡീജനറേഷനാണ് ഷുഗർ രോഗം. ഇപ്പം ഷുഗർ ശരിക്കും ഒരു രോഗമല്ല, അതൊരു ജീവിയുടെ അന്യം നിൽക്കലിലേക്കുള്ള ഒരു ഡീജനറേഷനാണ്. ഇത് ഉണ്ടാകാനുള്ള കാരണം അരിഭക്ഷണം തന്നെയാണ്. അപ്പം അതുകൊണ്ട് തന്നെയാണ് നമ്മളിപ്പോൾ പൂർണ്ണം എന്ന് പറഞ്ഞ പേരിലൊരു പ്രൊഡക്റ്റ് ഇറക്കിയിരിക്കുന്നത്. അരിയിൽ നിന്നും ഗോതമ്പിൽ നിന്നും ഒരു ചെറിയ മാറ്റം, ഒരു ഷിഫ്റ്റിങ് മില്ലറ്റിലേക്ക് കൊടുത്തു. ചാമ, തെന, വരക്, കുതിരവാലി, റാഗി പോലെയുള്ള സാധാരണ പോസിറ്റീവ് മില്ലറ്റ് എന്ന് പറയുന്ന മില്ലറ്റുകളിലേക്ക് മാറ്റി. മൂന്ന് നേരവും അത് കഴിക്കുമ്പോഴത്തേക്ക് ഷുഗർ മാറുന്നുണ്ട്. അപ്പം പിന്നെ ഷുഗർ മാറില്ല എന്ന് വിചാരിച്ചിരിക്കുന്ന ധാരണ തെറ്റാണ്. നാളിതുവരെ ജനം വിചാരിച്ചിരുന്നതും ശാസ്ത്രം വിചാരിച്ചിരുന്നതും ഡോക്ടർമാർ പറഞ്ഞിട്ടിരുന്നതും ഒരിക്കൽ ഷുഗർ രോഗം വന്നാൽ മാറില്ല എന്നായിരുന്നു. എന്നാൽ ഇപ്പോൾ ഇരുപത്തഞ്ച് വർഷം കഴിഞ്ഞവരുടെ ഷുഗർ പോലും, ഇൻസുലിനും ഗുളികയും കഴിച്ചിട്ടിരുന്നവർക്ക് പോലും നമ്മൾ അരി ഭക്ഷണം മാറ്റിയപ്പോൾ ഷുഗർ മാറിക്കാണുന്നുണ്ട്. സാധാരണ ഷുഗർ രോഗി എന്ന ആയിക്കഴിഞ്ഞാൽ ആദ്യം നിർത്തുന്ന പഞ്ചസാര ഇടാത്ത ചായ, മധുരം ഒഴിവാക്കിയാൽ ഷുഗർ മാറുമെന്നാണ് ധാരണ. അത് തെറ്റായ ഒരു ധാരണയാണ്. അരിയിലെ കാർബോഹൈഡ്രേറ്റിൻ്റെ പ്രശ്നമാണ് ഇതിൻ്റെതെന്ന് മനസ്സിലാക്കി അരിയും ഗോതമ്പും നിരന്തരമായി നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുന്ന ആ കാർബോഹൈഡ്രേറ്റ് ഷിഫ്റ്റ് ചെയ്യുക. പഞ്ചസാര കഴിച്ചാൽ ഉണ്ടാകുന്ന ഷുഗർ അപ്പം തന്നെ അത് തീർന്നു പോകും. അതുകൊണ്ടാണ് എക്സർസൈസ് ചെയ്ത് ഷുഗർ മാറ്റുന്ന സിസ്റ്റം പോലും വന്നിരിക്കുന്നത്. ലഡു കഴിച്ചിട്ട് ഷുഗർ മാറ്റാം, അത് തീരുന്നതാണ്. അരി ഭക്ഷണമാണ് മാറേണ്ടത്. മില്ലറ്റ് മില്ലറ്റിലേക്ക് മാറുക എന്നുള്ളത് സൊല്യൂഷനാണ്. അതേമാതിരി തന്നെയാണ് ഈ പത്തിരുപത്തിരണ്ട് കാരണങ്ങൾ കൊണ്ടാണ് ഈ ഷുഗർ വരിക. അതിൽ മെയിനായിട്ടുള്ള ഒരു പാങ്ക്രിയാസിൻ്റെ ട്രേസ് എലമെൻറ്റ് ഡെഫിഷ്യൻസിയാണ്. അപ്പോൾ ആ പാങ്ക്രിയാസിൻ്റെ ട്രേസ് എലമെൻറ്റ് ഡെഫിഷ്യൻസി മീറ്റ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള കുടിവെള്ളവും നമ്മൾ കുടിക്കേണ്ടി വരും, ഷുഗർ പേഷ്യൻസ് കൊടുക്കേണ്ടി വരും. അസിഡിറ്റി മാറ്റാൻ രക്തത്തിൻ്റെ പി എച്ച് കറക്റ്റ് ചെയ്യാനുള്ള നടപടിയും ചെയ്തു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി ഈ ഷുഗർ രോഗം മാറുന്നതാണ്. പൂർണ്ണമായിട്ടും മാറുന്ന ഒന്നാണ് ഷുഗർ രോഗം.